ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു നെയ്യ് ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പാലൊക്കെ ഞാൻ ദിവസം വാങ്ങുന്ന പാലിൽ നിന്ന് പിന്നെ ആട ഉണ്ടാക്കിയതാണത്. മേലത്തെ ആടയില്ലേ, അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇതത്രയും ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനെ ഈ മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി ഒന്ന് അടിച്ചെടുക്കണം. പശു പാല് വാങ്ങുന്നുണ്ട്. അപ്പോൾ ആ പാലിൽ നിന്ന് കാച്ചിയിട്ട് ഈ ആട ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് ആടയാക്കി വെച്ചതാണ്. അപ്പം ഇതിനെ നമുക്കൊന്ന് അടിച്ചിട്ടെടുക്കാം. നല്ല തണുത്ത വെള്ളത്തിൽ മാത്രം അടിച്ചെടുക്കുക കേട്ടോ. എന്നാലേ ഈ ആട കറക്റ്റായിട്ട് വരുള്ളൂ. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം നെയ്യ്. അങ്ങനെ എല്ലാം തുടച്ചെടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച കാരണം നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നാൽ അരിഞ്ഞ് പതഞ്ഞ് മുകളിലേക്ക് ആ ബട്ടർ വരുള്ളൂ. നെയ്യൊക്കെ മുകളിലേക്ക് വരണണ്ടേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് അടിച്ചിട്ട് വരാം കേട്ടോ. മുമ്പൊക്കെ മോരെന്നാണ് കലക്കി നമ്മൾ വെണ്ണ എടുക്കുക. ഇപ്പോൾ ഒക്കെ ആടി എടുത്ത് മിക്സിയിൽ അടിച്ച് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഒരേ സ്പീഡിൽ അടിക്കാണ്ട് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരയ്ക്കാൻ കേട്ടോ. ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒത്തിരി നിറയായി തോന്നുന്നു. കുറച്ച് കുറച്ചായിട്ട് നിർത്തി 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 അരച്ചിട്ട് എടുക്കണം. അരച്ചിട്ടുണ്ട്, വെള്ളം തനിയെ വന്നു കണ്ടോ. ഇതങ്ങനെ ആകും, ഇങ്ങനെ ആകും. അപ്പം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു, അത് ഒന്ന് ടൈറ്റായി. പിന്നെ ഇത്തിരി വെള്ളം ഒഴിച്ച്, തണുത്ത വെള്ളം ഒഴിച്ചാൽ മാത്രം വരും. നല്ല തണുത്ത വെള്ളം ഒഴിക്കണം. നമ്മൾ ഇത് അടിക്കുന്ന മുമ്പിൽ ഫ്രിഡ്ജിൽ കുറച്ച് വെള്ളം വെക്കുക. എന്നിട്ട് നമ്മളിത് പിന്നെ ഇതാകാം, ഒന്ന് ഓട്ടിക്കുക. ഇതുണ്ടോ, അങ്ങനെ വന്നു. ഇനി ഇത് ഈ പാല് മുഴുക്ക നമുക്ക് കളയണം. നമ്മൾ വെള്ളമൊഴിച്ച്, തണുത്ത വെള്ളമൊഴിച്ചിട്ട് ഈ പാല് മുഴുക്ക നമുക്ക് കളഞ്ഞെടുക്കണം. അപ്പം അതിന് കയ്യോ കൊണ്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ഇങ്ങനെ ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിനൊക്കെ ഒന്നാക്കുക. അത് ജാറ് നിറയായിട്ടത് വെള്ളം തെറിച്ച് പോവുക പാല്. ഇനി ഈ പാലിനെ നമുക്ക് മാറ്റാം. ഇതെല്ലാം ഒന്നാക്കണം, ഇങ്ങനെ ജോയിൻ്റ് ആക്കണം. ചൂടായ വെള്ളം ചൂടുണ്ടെങ്കിലല്ലോ ഇങ്ങനെ വരില്ല. നമുക്ക് ഈ ജാറിലേക്ക് തന്നെ ആക്കി കൊടുക്കാം, അല്ലെങ്കിൽ വേറൊരു പാത്രത്തേക്ക് ആക്കാം.
അതോ പാലിൻ്റെ ഇതൊക്കെ കളയണം. പാല് ഒരു ഇത്തിരിയെങ്കിലും കളറ് ശരിയാകാൻ പാടില്ല, പാലിൻ്റെ കളറ് പാടില്ല. കണ്ടോ, കുറച്ചും കൂടെ തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നല്ലോണം ഇതിനെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് കണ്ടോ പാല് വരണുണ്ടല്ലേ, അതേമാതിരി എല്ലാം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ ആക്കാം. ഒന്നിങ്ങനെ അമർത്തി അമർത്തിയിട്ട് വേണം നമുക്ക് ഇതെടുക്കാൻ, വെണ്ണ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള വെണ്ണ കിട്ടും. നമുക്ക് നെയ്യും വെണ്ണയൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. നമുക്ക് രാവിലെയൊക്കെ ഒന്ന് കാച്ചി ഫ്രിഡ്ജിൽ വെച്ചാണല്ലോ വൈകുന്നേരത്ത് നമുക്ക് ചായക്കൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ആടയുണ്ടാവും. ഈ ആടേനെ ഒരു പാത്രത്തേക്ക് ആക്കി വെക്കുക. എന്നിട്ട് നമുക്ക് പിന്നെ ഇതുമാതിരി അടിച്ചെടുക്കാം. ഇത് ഞാൻ ഈ പാല് കളയില്ല, അമർത്തൊരു പട്ടിയുണ്ട്, ആ പട്ടിക്ക് കൊടുക്കും. നമ്മൾ വീട്ടിലത്തെ അല്ല, അത് വെളിയിൽ നിന്ന് അങ്ങനെ വന്നതാണ്. നമ്മളെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടുമല്ലോ പറഞ്ഞിട്ട് പാവം അത് വരികയാണ്. കണ്ടോ, ഈ പാലിങ്ങനെ മാറി മാറിയിട്ട് ഈ വെള്ളമൊക്കെ കളയണം. എന്നിട്ട് നോക്കാട്ടോ. നമ്മൾ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതാ പാലിൻ്റെ എല്ലാം മാറിക്കിട്ടി. പാല് കളറൊക്കെ ഒന്ന് മാറിക്കിട്ടി. ഇതാ പാലിൻ്റെ ഒരു അംശം പോലും ഇതിലില്ലല്ലോ. അങ്ങനെ പച്ചവെള്ളം മാതിരി നമുക്ക് കാണണം. കണ്ടോ, പാലിൻ്റെ ഒരു അംശവും ഇല്ല. നമുക്കിതിങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ ബട്ടറായി ഫ്രീസറിൽ വെക്കുക. ബട്ടറായി നമുക്ക് സൗകര്യമുള്ളപ്പോൾ ഉരുക്കിയാൽ മതി. നെയ്യാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഉരുക്കിയെടുത്താൽ ഇതൊരു ഡപ്പയിലാക്കിയിട്ട് എടുത്ത് വയ്ക്കുക. ഇനി ഈ വെള്ളം കഴിഞ്ഞിട്ട് നമുക്ക് നെയ്യ് ഉരുക്കണത് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് നെയ്യ് ഉരുക്കാൻ വേണ്ടിയിട്ട് ഞാനിത് പാത്രം, അതേ പാത്രം തന്നെ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗ്യാസ് കത്തിക്കാം കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കുറച്ച് മിരിഞ്ഞ ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, നല്ല മണം വരും. മിരിഞ്ഞയുടെ കരിവേപ്പിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ലൊരു മണം കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ഉരുകാൻ തുടങ്ങി കേട്ടോ. ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം, പതഞ്ഞ് പൊന്തി വരും. ഇതങ്ങനെ ഉരുകിയിട്ട് പൊന്തി വരും. അത് നമുക്ക് എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ കുറച്ച് ഇത്തിരി നേരം ആകും. നമുക്ക് ഇതൊക്കെ ഒന്ന് അടിച്ചെടുത്ത് ഒന്ന് പാലിൻ്റെ കളറൊക്കെ ഒന്ന് കളഞ്ഞ് വെള്ളമാതിരി ആക്കി നമുക്ക് ഒഴിവുള്ള സമയത്ത് ചെയ്താൽ മതി. ഇതുണ്ടോ, കരിഞ്ഞു വന്നു. ഇത് നന്നായിട്ടൊന്ന് ഉരുകി കിട്ടട്ടെ. നമുക്ക് നല്ല വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ നെയ്യ് കിട്ടുമല്ലോ, വെറുതെ ആടിനെ കളഞ്ഞാലേ.
അങ്ങനെ ഉരുക്കി വരട്ടെ. നമുക്ക് വേണമെങ്കിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു മഞ്ഞ കളറുണ്ടാവും. നെയ്യ് ഒരു മഞ്ഞ കളറായിട്ട് വരും. നെയ്യ് നമ്മളിങ്ങനെ ഉരുക്കാൻ വെക്കുമ്പോഴേ നമ്മൾ എവിടെയും പോകാൻ പാടില്ല, ഇളക്കിക്കൊണ്ടേ നിൽക്കണം. അല്ലെങ്കിൽ ആ ഇതൊക്കെ ഒന്ന് ഇങ്ങനെ ഇളകാണ്ടിരുന്ന അടി പിടിക്കും. ഇങ്ങനെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. ഇതൊക്കെ ഉരുകി കഴിഞ്ഞതാ കേട്ടോ. പാലൊക്കെ അതിലുണ്ടെങ്കിൽ അതിൻ്റെ തെരുക്ക് പെരുക്കോന്നൊക്കെ അതിൻ്റെ കിടക്കും താഴെ ഭാഗത്ത്. ഇതാണ്ടോ പൊന്തി വരുന്നുണ്ട് കേട്ടോ, നന്നായി പൊന്തി വരുന്നുണ്ട്, പൊങ്ങി വരും. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച്. ഇതിൻ്റെ അടിയിലേ അടുപ്പ് ഗ്യാസിൻ്റെ അടിയിലേ നിന്ന് പാത്രത്തിന് കൈവിടാണ്ട് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇതാ ഈ ഭാഗങ്ങളൊക്കെ കരിയും. ഇങ്ങനെ പൊങ്ങി വന്ന ഭാഗങ്ങളൊക്കെ കരിഞ്ഞു വരും. കണ്ടോ, നന്നായി ഇളക്കി കൊടുക്കാം. ഇനി കുറച്ച് കഴിഞ്ഞാൽ ആ നെയ്യിൻ്റെ ഒരു മണം വരും. കണ്ടോ, അങ്ങനെ ബബിൾസ് വരാൻ തുടങ്ങും. കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക. ഇതാണ്ടില്ലേ, നെയ്യ് കുറച്ച് കുറച്ചായിട്ട് ആവാൻ തുടങ്ങി. തീയൊന്ന് കുറച്ച് വയ്ക്കുക, ഗ്യാസിൻ്റെ ഇതൊന്ന് കുറച്ച് വയ്ക്കുക. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അതങ്ങനെ അടി പിടിക്കാണ്ട് മൂട്ടിൽ പിടിക്കാണ്ട് ഇളക്കി കൊടുക്കുക. അതങ്ങനെ തെളിഞ്ഞ് ഇങ്ങനെ വരും. ഈ പതകളൊക്കെ അങ്ങനെ പറ്റിയിട്ട് നല്ലോണം തെളിഞ്ഞ് വരും. നല്ലതുപോലെ ഇളക്കുക. ഞാൻ കുറച്ച് വെച്ച കാരണം, അല്ലെങ്കിൽ പൊങ്ങി വന്നിട്ടുണ്ടാവും. നല്ലോണം ആവട്ടെ. കണ്ടോ, അങ്ങനെ ആയിട്ടുണ്ട്.
ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. ഒരു അരമണിക്കൂർ ആകും, 10-15 മിനിറ്റെങ്കിലും കഴിയണം. നമ്മുടെ നെയ്യ് റെഡിയാകും. നമ്മൾ ഈ ആട എടുത്തിട്ട് കുറേ ദിവസമൊന്നും ഫ്രിഡ്ജിൽ വെക്കണ്ട. ഒരാഴ്ച ആകുമ്പോൾ അതിലെടുത്തിട്ട് നമുക്ക് ഇതങ്ങനെ ചെയ്യുക. അപ്പോൾ നെയ്യാക്കി കിട്ടും. ഒരാഴ്ച. കണ്ടോ, നെയ്യാവാറായിട്ടുണ്ട്. ഇനി ഈ പതയൊക്കെ ഒന്നിങ്ങനെ താന്ന് താന്ന് വരും. കണ്ടോ, ആ ബട്ടറൊക്കെ ഒന്ന് അലിഞ്ഞ് കട്ടായി. കണ്ടില്ലേ, നമ്മുടെ നെയ്യ് റെഡിയായി. ഞാനിതാ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. ഇനി ഇത് ആറിയ ശേഷം നമുക്ക് പിന്നെ ബോട്ടിലേക്ക് ആക്കാം. മഞ്ഞപ്പൊടി ഇട്ട കാരണം ഇതങ്ങനെ കളർ വന്നതാണ്. അപ്പോൾ ഗ്യാസ് ഓഫാക്കുന്നുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറട്ടെ. കണ്ടോ, റെഡിയായി. ഇതൊന്ന് ആറിയ ശേഷം നമുക്ക് പിന്നെ ബോട്ടിലേക്കൊക്കെ ആക്കാം. നെയ്യ് നല്ലോണം ആറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബോട്ടിലേക്ക് ആക്കാം. ഇതൊരു ബോട്ടിലാകണമെങ്കിൽ നിറയെ നെയ്യ് വേണം. നെയ്യ് നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഇതാ ഇത്രയും കിട്ടിയിട്ടുണ്ട്. നമുക്ക് ചൂട്ടോട് ഒഴിക്കാൻ പറ്റില്ല, ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലൊരു നെയ്യ് കിട്ടി നമുക്ക്. ആടയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമുക്ക് ഇത്രയും കിട്ടി, കണ്ടില്ലേ, ഇത്രയും കിട്ടി. ഇതൊന്ന് ആറി കഴിഞ്ഞാൽ നല്ലോണം ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ മഞ്ഞപ്പൊടി ഇട്ട കാരണമാണ് ഇത്രയും കളറ് കണ്ടോ. ഇനിയിപ്പോൾ അത് മഞ്ഞ കളറ് ഒന്ന് ചൂടൊക്കെ ആറി നമ്മൾ ഇതിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ചാൽ നല്ല നെയ്യിൻ്റെ ഒരു കളറാകും, നല്ല മണമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ.